ആരായാലും ശരി, അവരോട് പറയുക, കേസിന് പോയിട്ട് പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ നീക്കമെങ്കിൽ നാട്ടുകാർ കയറിയിട്ട് ഇത് പൊളിക്കും. അതിന്റെ പേരിൽ കേസല്ല, എന്ത് കേസുണ്ടാകും ഞങ്ങൾ ഏറ്റെടുക്കും.
ജൂലൈ പതിനഞ്ചിന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് നേതൃത്വത്തിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇവിടെ എത്തുന്നു. അന്ന് കെ കെ രാഗേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോർപ്പറേഷൻ സെക്രട്ടറിയോടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പൊളിക്കാൻ കഴിയില്ലെങ്കിൽ ഇത് നാട്ടുകാർ പൊളിക്കും, അതിന് വരുന്ന നിയമ തടസ്സങ്ങളൊക്കെ കേസുകളൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. അതോടുകൂടിയാണ് ഈ നഗ്നമായ കയ്യേറ്റം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയാകുന്നത്.
വളരെ സന്തോഷം, എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് സി പി എം അവരാണിത് അത്രയും ചെയ്തു തന്നത്.
കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിന് പിറകിലാണ് ഓവുചാലിന് മുകളിലേക്ക് കടത്തി കെട്ടിടം നിർമ്മിച്ചത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് തോടിന് മുകളിൽ സ്ലാബിട്ട് റോഡ് നിർമ്മിച്ചെങ്കിലും ഈ കെട്ടിടം തടസ്സമായി നിന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ വിഷയം ചർച്ചയാണ്. പക്ഷേ പൊളിക്കൽ നടന്നില്ല. ഇതിനിടയിലാണ് ഈ മാസം പതിനഞ്ചിന് സി പി എം വിഷയത്തിൽ ഇടപെട്ടത്. ഒ കെ വിനീഷിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സംഘടിച്ചപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും സ്ഥലത്തെത്തി. കയ്യേറ്റം ഞെട്ടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിക്കുകയും അദ്ദേഹം എത്തിയപ്പോൾ നിങ്ങൾ പൊളിച്ചില്ലെങ്കിൽ നാട്ടുകാർ പൊളിക്കും, കേസ് അപ്പോൾ നോക്കിക്കൊള്ളാമെന്നും അദ്ദേഹം പറഞ്ഞു. കയ്യടിയോടെയാണ് നാട്ടുകാർ അന്ന് ഈ പ്രഖ്യാപനത്തെ വരവേറ്റത്. വിഷയം സജീവ ചർച്ചയായതോടെ കോർപ്പറേഷനും ഉണർന്നു. പൊളിക്കാനുള്ള തടസ്സങ്ങൾ നീക്കി കയ്യേറ്റക്കാർക്ക് നോട്ടീസ് നൽകി. അവധി ദിവസമായിട്ടും ഞായറാഴ്ച തന്നെ പൊളിക്കൽ തുടങ്ങി. വർഷങ്ങളായി തങ്ങൾ ഇതിനു പിന്നാലെയായിരുന്നുവെന്നും ഇപ്പോൾ സി പി എം നേതാക്കൾ ഇടപെട്ടപ്പോൾ മാത്രമാണ് പൊളിക്കൽ തുടങ്ങിയതെന്നും പ്രദേശവാസികൾ.
ബഹുമാനപ്പെട്ട കെ കെ രാഗേഷ് വന്നിട്ട് എല്ലാം പൊളിച്ച് ധൈര്യമായിട്ട് പറഞ്ഞു, ഇത് പൊളിച്ചു തരും, വഴി എന്തായാലും നമുക്ക് സാധ്യമാക്കി തരുമെന്ന് പറഞ്ഞു. അല്ലേ നമ്മൾ അത് പൊളിച്ചു തരുമെന്ന് പറഞ്ഞത് കൊണ്ട് അത് നമുക്ക് ഒരു
നമ്മൾ ഇരുപത് വർഷമായിട്ട് കാത്തുനിന്ന ഇതായിരുന്നു. അത് കിട്ടിയ നല്ല സന്തോഷമുണ്ട് ഈ നാട്ടുകാർക്കെല്ലാം.
റിയൽ എസ്റ്റേറ്റുകാർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ ആക്ഷേപിക്കുകയാണ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവരെന്നും നാട്ടുകാർ ആരോപിച്ചു.
അടുത്ത കാലത്ത് ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഭൂമാഫിയക്ക് വേണ്ടിയിട്ടാണ്, റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഇത് ചെയ്യുന്നത്. ഇതങ്ങനെ ഒരു റിയൽ എസ്റ്റേറ്റിനല്ല, ആ ആ പ്രദേശം മുഴുവനും നാട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്, വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന കൂട്ടരാണ്. അപ്പോൾ അവർക്കുള്ള യാത്രാ സൗകര്യം ഈ കണ്ടോൺമെൻറ്റ് ഈ റൂട്ട് മുട്ടിച്ച് കഴിഞ്ഞാൽ പലതവണ ഇവിടെ മുട്ടിച്ച് നമ്മളെ ചവിട്ടി പൊളിച്ചതാണ് ഇവിടുത്തെ മിലിറ്ററി വന്നിട്ട് തടസ്സപ്പെടുത്തിയപ്പോൾ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ വഴിയില്ല. അപ്പോൾ ഈ വഴി എന്തായാലും നമുക്ക് വേണമെന്നുള്ള ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റം വരെയും പോകുന്നുള്ളത് നാട്ടുകാരും അതുപോലെ തന്നെ നമുക്ക് പാർട്ടി എന്നുള്ള നിലയ്ക്ക് പാർട്ടി എല്ലാ പിന്തുണയും തന്നെ. അപ്പോൾ ആ സമരത്തിൻ്റെ വിജയമാണ്. ആ സമരം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് കണ്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാരണം ഇതിങ്ങനെ നീട്ടി നീട്ടി ഇവർ കൊണ്ടുപോകുന്നാൽ ഒരു കാരണവശാലും ഇത് ഇവർ പൊളിച്ച് നിൽക്കാൻ നിൽക്കില്ല.
ഇ പി ലത മേയറായിരുന്നപ്പോൾ പരാതി നൽകിയെന്ന് പറയുന്ന വിഷയം നാട്ടുകാർക്ക് അറിയില്ലെന്നും രണ്ടായിരത്തി ഇരുപതിലാണ് ഈ പ്രദേശത്തുള്ളവർ ഇതിൽ പരാതി നൽകിയതെന്നും C P M Kannur area committee അംഗം ഒ കെ വിനീഷും പറഞ്ഞു.
ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇവർ പെടുത്തുന്നത് ഒരു രണ്ടായിരത്തി ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ ഇരുപത് മുതലാണ്. ഇരുപതിൽ ബഹുമാനപ്പെട്ട ഇന്നലത്തെ കൗൺസിലർ, ഞാനന്ന് പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞു, കൗൺസിലറുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് ഇവരൊന്നും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമുള്ള ആളുകളല്ല, ഇവിടുത്തെ നാട്ടുകാരാണ്, ഏതെങ്കിലും പാർട്ടിയുടെ പ്രവർത്തകന്മാരൊന്നുമല്ല. അതിലിപ്പോൾ ഇപ്പോൾ പാർട്ടി ഇതിനെ സഹായിച്ചത് കൊണ്ടാണ് ആളുകളെല്ലാം ഇതിനെ കൂടെ നിൽക്കുന്നത് നേരിനെ. ആ ഇരുപതിൽ ആ കൗൺസിലറുടെ കൂടെ പോയ ആളുകളെല്ലാം ഉണ്ട്. ടി ഒ മോഹൻ്റെ മുൻ മേയറുടെ ചേംബറിൽ പോയപ്പോൾ അത് എന്തിനാണ് നിങ്ങൾ കൂട്ടിയിട്ട് വന്നതെന്നത് ചോദിച്ചത് ഞങ്ങൾ പറഞ്ഞതല്ല, ഇവർ ഞങ്ങളോട് പറഞ്ഞതാണ്.
റോഡിന് ചുറ്റിലും കന്റോൺമെന്റ് സ്ഥലമാണ്, അവിടെയാണ് റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ് കയ്യേറ്റക്കാരെ വെള്ളപൂശാൻ കോർപ്പറേഷൻ ശ്രമിക്കുന്നതെന്നും ഒ കെ വിനീഷ് കുറ്റപ്പെടുത്തി.
കണ്ടോൺമെൻറ്റ് അവരുടെ സ്ഥലം പൊളിച്ചു മാറ്റിയിട്ട് ഒന്നര വർഷമായി. ആ സമയത്തെങ്കിലും പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കണ്ടേ? ആരുടെ ഇരട്ടത്താപ്പാണ്? അവർ പറയുന്നത് റിയൽ എസ്റ്റേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയാണ്. നോക്കൂ, ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ്. എന്തിനാണ് ഇങ്ങനെ പരിഹാസമാവുന്നത്? ബഹുമാനപ്പെട്ട കെ കെ രാഗേഷ് ഇവരുടെയെല്ലാം ഒരു ഇത് കണ്ടിട്ടാണ്, സമരം നടക്കുന്നത് കൊണ്ടാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് ഇടപെട്ടിട്ടുള്ളത്.
കയ്യേറ്റം പൊളിക്കാൻ തുടങ്ങിയതിൽ നാട്ടുകാർ പടക്കം പൊട്ടിച്ചും പ്രകടനം നടത്തിയും ആഹ്ലാദം പ്രകടിപ്പിച്ചു.
പൊതുവഴികൾ കയ്യേറി, പൊതുവഴികൾ കയ്യേറി, യാത്രാ തടസ്സമുണ്ടാക്കി, യാത്രാ തടസ്സമുണ്ടാക്കി, ജനങ്ങളെ ആകെ വെല്ലുവിളിച്ചു, ജനങ്ങളെ ആകെ വെല്ലുവിളിച്ചു. കോർപ്പറേഷന് മുന്നിൽ തന്നെ.
C P M local secretary K V Dineshan, branch secretary Pramod Thavakkara, N T Prakash, K Disney, P Najeeb, E K Shameem തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടന്നത്.
corporation.
സി പി എം വിഷയത്തിൽ ഇടപെട്ടിരുന്നില്ലെങ്കിൽ കെട്ടിടം പൊളിക്കൽ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമമുണ്ടാകുമായിരുന്നുവെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമായി മാറിയതാണ് ഈ വഴി. ആ വഴി ഉണ്ടാക്കുക എന്നത് ഈ നാടിൻ്റെ പൊതുവായ ആവശ്യമാണ്. ആ ആവശ്യത്തിനൊപ്പം എല്ലാവരും നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരുമുള്ളത്. കോർപ്പറേഷനും ഈ ബിൽഡിങ്ങിൻ്റെ ആളുകളുമൊക്കെ അതിന് ഓരം ചേർന്ന് നിൽക്കുമ്പോൾ ഇവിടെ നല്ലൊരു റോഡുണ്ടാകും എന്നാണ് എല്ലാവരും പറയുന്നത്. അതുണ്ടാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.